ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പം നമ്മൾ Company Board Assistant വേണ്ടിയിട്ടുള്ള exam prepare ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യും. എനിക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൻ്റെ ഈ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസത്തെ രണ്ട് മണിക്കൂറാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കുന്നത്. രണ്ട് മണിക്കൂർ മാത്രമേ എനിക്ക് ഇതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാൻ രണ്ട് മണിക്കൂർ വേണ്ടി ഇതിനു വേണ്ടി മാറ്റി വെക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്നും ഒരു ഒന്നേകാ മണിക്കൂറാണ് ഞാൻ എന്തിനു വേണ്ടിയിട്ട് എടുക്കുന്നത്, റീഡിങ്ങിന് വേണ്ടി മാത്രം എടുക്കുന്നത്. ഒരു ഒന്നേകാ മണിക്കൂർ എനിക്ക് റീഡിങ്ങിന് വേണ്ടി, രണ്ട് മണിക്കൂറിൽ ഞാൻ ഒന്നേകാ മണിക്കൂർ റീഡിങ്ങിന് വേണ്ടി മാത്രം എടുക്കുകയാണ്. ബാക്കി പതിനഞ്ച് മിനിറ്റ് ഞാൻ എന്താണ് ഈ റീഡ് ചെയ്തത് വീണ്ടും റിവിഷൻ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നേകാ മണിക്കൂർ ഞാൻ റീഡ് ചെയ്തു, ബാക്കി പതിനഞ്ച് മിനിറ്റ് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് റിവിഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ബാലൻസ് ഉള്ള മുപ്പത് മിനിറ്റ് അത് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി അരമണിക്കൂർ ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. റൈറ്റിംഗ് മീൻസ് ഇപ്പം നമ്മൾ റീഡ് ചെയ്തതിനകത്ത് നോട്ട് ചെയ്ത് വെക്കേണ്ട ഇയറുകൾ കാണും, വർഷങ്ങൾ കാണും, ഇക്വേഷൻസ് കാണും. സോറി, മാത്സ് ഇതിൽ കൂട്ടണ്ട, ഏതായാലും ഫിസിക്സിനകത്ത് കെമിസ്ട്രി എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് പോയിൻറ്റ്സുകൾ കാണും, എപ്പോഴും മെമ്മറിയിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കാണും, പേരുകൾ കാണും, വർഷങ്ങൾ കാണും, ഏതെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകൾ നമുക്ക് എപ്പോഴും റീഡ് ചെയ്യേണ്ട. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്നത്. ഈ റീഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്താ പേന കൊണ്ട് എഴുതുന്നേ ഇല്ല എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടേതായ ഇഷ്ടത്തിൽ അത് ചെയ്യാം. പിന്നീട് ഈ റൈറ്റിങ്ങിനകത്ത് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒന്ന് ഗ്രാഫ് മോഡലോ എന്തെങ്കിലും ഗ്രാഫ് മോഡല്, അതുപോലെ തന്നെ ചാർട്ട് മോഡല്, ആ ഒരു രീതിയിൽ ഏതെങ്കിലും എനിക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്ത് പഠിക്കാമെന്നുള്ള, അല്ലാതെ നോട്ട് വാരി വലിച്ച് എഴുതി പഠിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റേതായ രീതിയിൽ കുറച്ച് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് ആ ഒരു രീതിയിൽ ചെയ്യാമെന്നാണ് ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഞാൻ. ഫസ്റ്റ് ഞാനൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യും. ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഞാൻ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ബാക്കി ടൈം എനിക്ക് പറ്റത്തില്ല, ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്, അപ്പം അതിൻ്റെ പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇത് പഠിക്കണം. പിന്നെ ഞാൻ അബാക്കസ് പഠിപ്പിക്കുന്നുണ്ട്, ടീ ട്യൂഷൻ എടുക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കളുടെ കാര്യങ്ങളുണ്ട്, എൻ്റെ കാര്യങ്ങൾ പേഴ്സണൽ മറ്റ് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ പ്ലാൻ ചെയ്യുക, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ ടൈം ഉണ്ട്, ഒരു ദിവസം ടൈം ഉണ്ടെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഗ്രാഫും ചാർട്ട് രീതിയിൽ. പിന്നെ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യണം എനിക്ക്. ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് ഞാനൊരു ഷോർട്സ് വഴി വല്ലതും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും എന്താണ് എൻ്റെ ടൈം ടേബിൾ എന്ന്. ഞാൻ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ദിവ സോറി വൺ വീക്കിലേക്കാണ്, ഒരു ആഴ്ചയിലേക്കുള്ള ടൈം ടേബിളാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം ഇപ്പം മുപ്പത് ദിവസത്തേക്കുള്ള ചെയ്യുമ്പോഴൊന്നും എനിക്ക് അത്രമാത്രം സത്യം പറഞ്ഞാൽ എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല നേരത്തേക്ക്. അപ്പം ഞാൻ കരുതി ഒരു വൺ വീക്ക് വൺ വീക്കിലേക്ക് എത്രമാത്രം സബ്ജക്റ്റുകൾ എത്രമാത്രം ടോപ്പിക്സ് കവർ ചെയ്യാം എന്നുള്ളത് ഞാൻ മനസ്സിൽ കരുതുന്നു. അതുപോലെ തന്നെ അടുത്ത കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് മിക്സ്ഡ് ടോപ്പിക്കുകൾ ഒരു ദിവസം പഠിക്കാൻ പറ്റുന്നില്ല. അതായത് ഇപ്പം ഞാനൊരു ഹിസ്റ്ററി പഠിച്ചു, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു കെമിസ്ട്രി പഠിക്കണം. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്നേ പറ്റത്തേയില്ല. എനിക്ക് ഏതെങ്കിലും ഒരു ഒരു സബ്ജക്റ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇഷ്ടം. അത് രണ്ടും മൂന്നും ദിവസം ചിലപ്പോൾ ഞാൻ ഒരു സബ്ജക്റ്റ് കൊണ്ട് പോകും. കാരണം എനിക്ക് ഏതാണോ ഇഷ്ടം തോന്നുന്നത്, എനിക്ക് ഏതിനോടാണോ ഇൻട്രസ്റ്റ് ഉള്ളത്, ആ ഒരു സബ്ജക്റ്റാണ് ഞാൻ പഠിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പണ്ട് ഞാൻ ഹിസ്റ്ററി എടുക്കാത്ത ഞാൻ ഇപ്പം എനിക്ക് കൂടുതൽ ഇഷ്ടം ഹിസ്റ്ററിയോടാണ്. അപ്പം ആ ഒരു രീതിയാണ്. അതുപോലെ ബയോളജി ഇഷ്ടമല്ലാത്ത എനിക്ക് ഇപ്പം ബയോളജിയോടാണ് താല്പര്യം. എന്നുവെച്ചാൽ കണ്ടി നമ്മുടെ സാഹചര്യങ്ങൾ മാറും, നമ്മുടെ ടേസ്റ്റുകൾ മാറും, നമുക്ക് ഇഷ്ടങ്ങൾ വ്യത്യാസം വരും. അപ്പം അത് ആ പറഞ്ഞ പോലെ എനിക്ക് എന്താണോ പഠിക്കാൻ തോന്നുന്നത് അതെടുത്ത് പഠിക്കലാണ് ഇപ്പോഴത്തെ എൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ അതനുസരിച്ചായിരിക്കും ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളപ്പം നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ എൻ്റെ രീതിയിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം നിങ്ങളുടേതായ രീതിയിൽ. അപ്പം ഉടനെ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എന്നിൽ നിന്നും എന്തെങ്കിലും ഒരു നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എനർജി കിട്ടുന്നുണ്ട്, എൻ്റെ വാക്കുകളിൽ നിന്നും നിങ്ങൾക്കൊരു എനർജി കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതും നിങ്ങൾ അഭിപ്രായമായി പറയാം. കാരണം എങ്കിലേ എനിക്ക് ഇനിയും ഇനിയും നല്ല വീഡിയോസും കണ്ടൻറ്റുകളും അപ്ലോഡ് ചെയ്യാനുള്ള എൻ്റെ ഒരു ഇൻട്രസ്റ്റും കൂടത്തുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണ് ഞാനും മുന്നോട്ട് വരുന്നതും. എനിക്ക് ഇത്രയും മോട്ടിവേഷൻ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്നും തന്നെയാണ്. സോ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അടുത്ത ഞാൻ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഷോർട്സ് ആയിട്ട് വല്ലതും അപ്ലോഡ് ചെയ്യാം. പിന്നെ പഠിക്കുന്നത് എനിക്ക് എന്നെ കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അങ്ങനെ ഇടാൻ എനിക്ക് എനിക്ക് എന്തോ ഒരു മടിയാണ്. അപ്പം ഞാനത് മാക്സിമം നിങ്ങളിലേക്ക് എത്തുന്ന രീതിയിൽ ഞാൻ ഇട്ട് കാണിക്കാം. ഇതൊക്കെയാണ് പഠിക്കുന്നത്, ഇന്നത്തെ ടോപ്പിക്സ് ഇതാണ് എന്നുള്ള രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ മാത്സ് പഠിക്കുന്നത് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം മാത്സ് പഠിക്കുന്ന എത്ര മിനിറ്റാണ് അല്ലെ എത്ര നേരമാണ് പഠിക്കുന്നതെന്നുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.